ഗൈസ്, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ, ഒരു വേശ്യയെ നിങ്ങൾ കല്യാണം കഴിക്കാൻ തയ്യാറാകുമോ? ഇത് ആണുങ്ങളോടുമാണ് പെണ്ണുങ്ങളോടുമാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് നിങ്ങളെ ക്യാരക്ടർ എന്തുമായിക്കോട്ടെ, നിങ്ങൾ നല്ലവനാവാം, ചീത്തയാവാം, നിങ്ങളൊരു പുരുഷൻ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ പുരുഷനാണിരിക്കട്ടെ, ഒരു നല്ലൊരു സ്റ്റാറ്റസ്, നല്ല കരിയർ, നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ളൊരു നല്ല ചെക്കൻ, നിങ്ങൾ ഒരു വേശ്യ അല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കല്യാണം കഴിക്കാൻ തയ്യാറാകുമോ ഇല്ലയോ? ഇതിൽ പലർക്കും പല അഭിപ്രായമായിരിക്കും. എനിക്ക് നല്ല ക്യാരക്ടറുണ്ട്, എനിക്ക് നല്ല ഫാമിലിയുണ്ട്, എനിക്ക് നല്ല ജോലിയുണ്ട്, അതുകൊണ്ട് എൻ്റെ ലെവലുള്ള ആളുകളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ എന്ന രീതിക്കുള്ള ആളുകൾ. അങ്ങനെയാണ് സമൂഹത്തിൽ ഭൂരിഭാഗം പേരും. അവരെ നമുക്ക് തെറ്റുപറയാൻ പറ്റത്തില്ല. എന്നാൽ എന്നാൽ ഇതേ ചോദ്യം നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, if she is loyal to me, അവൾ എന്നോട് ലോയൽ ആണ്, എന്നോട് ആത്മാർത്ഥത കാണിക്കുന്നു എൻ്റെ കൂടെ ജീവിക്കുമ്പോൾ, I need that only, എനിക്കത് മാത്രം മതി. അതായത് കല്യാണം കഴിച്ചതിന് ശേഷം അവൾ എന്നോട് ആത്മാർത്ഥത പാലിക്കണം, ഞാൻ അവരോടും ലോയൽ ആയിരിക്കും. അവളുടെ ചരിത്രം മുൻ അതിന് മുമ്പ് എന്തായിക്കോട്ടെ അതെനിക്കൊരു പ്രശ്നമല്ല. അവളുടെ മുൻപത്തെ ചാരിത്രം ചരിത്രം what or beat, അതിന് ടിപ്പിക്കൽ എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങളൊരു സമൂഹത്തിൽ ചെന്ന് പെടുന്നു, അവസാനത്തെ ഒരു ചെക്കനും ഒരു പെണ്ണും നിങ്ങൾ മാത്രമാണ്. ഈ ഒരു പെണ്ണ് നിങ്ങൾ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഒരു വ്യക്തിയാണിരിക്കട്ടെ, ഫോർ എക്സാമ്പിൾ ഒരു വേശ്യയാണിരിക്കട്ടെ, നിങ്ങൾക്ക് കല്യാണവും കഴിക്കണം. ഈ ഒരു അവസരത്തിൽ ഈ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ സെലക്ഷനായിട്ട്. എന്ത് ചെയ്യും നിങ്ങൾ? ഒന്നുകിൽ കല്യാണം കഴിക്കാതിരിക്കും, അല്ലേ? രണ്ടാമത്തെ ചോയ്സ്, അവൾ എന്തോ ആയിക്കോട്ടെ ആ പെണ്ണിനെ കല്യാണം കഴിക്കും. സമൂഹത്തിൽ പോളിഗാമിയുമുണ്ട്, അതിലേക്ക് ഞാൻ ഇറങ്ങുന്നില്ല, എനിക്കത് താല്പര്യമില്ല. പല വീട്ടിലും കാണുന്നതാണ് എന്ത്, പുരുഷൻ്റെ അണ്ടർവെയർ സ്ത്രീ കഴുകുന്നു, അല്ലെങ്കിൽ പുരുഷൻ്റെ വസ്ത്രങ്ങൾ സ്ത്രീ കഴുകുന്നു, പുരുഷന് സ്ത്രീ പാചകം ചെയ്തു കൊടുക്കുന്നു, അങ്ങനെ പല പല ഹെൽപ്പുകളും ചെയ്യുന്നു. ഇതേ ചോദ്യം തിരിച്ച് ചെയ്യാൻ പറഞ്ഞാലോ, അതായത് പെണ്ണിൻ്റെ അണ്ടർവെയർ പുരുഷൻ കഴുകുമോ? ചില ചെയ്യത്തില്ല, ഭയങ്കര പൗരുഷം ഒക്കെയാണ്. ഈ ഒരവസ്ഥയിൽ എൻ്റെ കാഴ്ചപ്പാട്, അവളുടെ അണ്ടർവെയർ ആയിക്കോട്ടെ, അവർക്ക് പാചകം ചെയ്തു കൊടുക്കണോ, എന്തുമാകാം, അവൾ എന്നോട് ലോയലാണെങ്കിൽ ഞാൻ ചെയ്യും. That's only my condition, she should be loyal to me. കാരണം ഒരു ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ അത് കല്യാണമാകാം, ലിവിങ് ടുഗദറാകാം. നമ്മൾ പരസ്പരം സഹായിക്കണം, കണ്ടറിഞ്ഞ് പെരുമാറണം. പല പല പെണ്ണുങ്ങളും ഇപ്പം കല്യാണം കഴിക്കാത്തതിൻ്റെ ഒരു റീസൺ ഇതാണ്. അതായത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാരം മൊത്തം ചുമക്കേണ്ടത്, വീട്ടിലെ ഭാരം മൊത്തം ചുമക്കേണ്ടത് സ്ത്രീയാണ്. അത് പ്രസവമായിക്കോട്ടെ, വീട്ടിലെ ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നാട്ടിലെ വർത്തമാനങ്ങളായിക്കോട്ടെ, എല്ലാം സ്ത്രീക്ക് അടിച്ചേൽപ്പിക്കുന്ന രീതിയാണ് ഉള്ളത്. ആണും പെണ്ണും കൂടെ ഒരുമിച്ച് അവരുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നല്ല ഹാപ്പി ലൈഫായിരിക്കും ഇവിടെ. അതാണ് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ചോദിക്കൂ, നിങ്ങൾ എൻ്റെ അണ്ടർവെയർ കഴുകാൻ തയ്യാറാണോ? ചോദിച്ചു നോക്കൂ. ഇതൊരു ഒരു നെഗറ്റീവ് സെൻസിൽ എടുക്കണ്ട, പക്ഷേ ഒരു പോസിറ്റീവ് സെൻസിൽ എടുത്താൽ മാത്രം മതി. ചോദിച്ചു നോക്കൂ. നാളെ ഒരസുഖം വന്ന് പിടിപെട്ടാൽ എന്നെ സഹായിക്കാനായിട്ടൊരു വേലക്കാരിയെ കൊണ്ടുവരുമോ, അതോ ഇദ്ദേഹം തന്നെ കഴുകിത്തരാൻ റെഡിയാകുമോ? കാരണം പാർട്ട്ണർ കൂടെ ഉള്ളത് വേറൊരു മൈൻഡ് സെറ്റാണ്, നമുക്കൊരു പ്രൊട്ടക്ഷൻ വരും. ചിലരുണ്ട് കളഞ്ഞിട്ട് പോണ ടീംസും ഉണ്ട്. നിങ്ങൾ പാർട്ട്ണർ നിങ്ങൾ മനസ്സിലാക്കുക. വരുന്ന ജനറേഷൻ ആയിക്കോട്ടെ, പൂർവ്വ ജനറേഷൻ ആയിക്കോട്ടെ, സ്വന്തം പാർട്ട്ണറെ നിങ്ങളെപ്പോലെ കാണാൻ നോക്കുക. ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ സഹിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ പൊട്ടിത്തെറിക്കും. അത് സ്വന്തം പാർട്ട്ണർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, ഇത് പുരുഷൻ്റെ ഒരു അവസ്ഥ ഞാൻ പറയാം. സ്ത്രീ അത്ര ജോലി ചെയ്യാൻ താല്പര്യമില്ല. പുരുഷനെ വിളിച്ചുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് ഇദ്ദേഹം പോയി, അന്യനാട്ടിൽ പോയി. അവിടെ ചെന്നപ്പോഴാ അവിടുത്തെ സകല വീട്ടുജോലിയും ചെയ്യേണ്ടി വരുന്നത് ഈ ഒരു പുരുഷനാണ്. പുരുഷൻ ഓഫീസിൽ പോകണം, കൊച്ചുങ്ങളെ നോക്കണം, പിന്നെ വീട്ടുകാര്യങ്ങൾ ചെയ്യണം. രാവിലെ ബെഡ് കോഫി പോലും സ്വന്തമായിട്ടാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. ഈ പറഞ്ഞ സ്ത്രീ രാവിലെ എട്ട് മണിക്ക് എണീക്കും, ബിസ്ക്കറ്റും പാലും ഉണ്ടെങ്കിൽ കഴിക്കും, കൊച്ചുങ്ങൾക്ക് ബിസ്ക്കറ്റും പാലും കൊടുക്കും, ഇൻസ്റ്റഗ്രാം നോക്കിക്കൊണ്ടിരിക്കും. That is not a proper approach. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ മനസ്സിലാക്കി എന്തൊക്കെയാണ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ്, അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ ഏത് ലൈഫും അത് ഈസി ആകൂ. പിന്നെ പറയുന്നത് കല്യാണം ഒരു ഈസി ജോബല്ല. ഫസ്റ്റ് ഓഫ് ഓൾ കല്യാണം ഒരിക്കലും ഒരു ഈസി ജോബല്ല. കല്യാണത്തിൽ നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരും. നിങ്ങൾ കല്യാണത്തിൽ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് അതിന് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അവിടെ എന്താണ് ഇല്ല വേലക്കള്ളന്മാരെ പോലെ മാറി നിന്നിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞൊരു ആശയം, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുടെ അണ്ടർവെയർ കഴുകാൻ തയ്യാറാകുമോ? രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ ഒരു വേശ്യയെ കല്യാണം കഴിക്കാൻ തയ്യാറാകുമോ? ഈ രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ സ്വന്തമായിട്ട് ചോദിക്കുക. സോ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ ടോപ്പിക്. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇതൊരു ഒരു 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 ഡിസ്പ്യൂട്ട് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് പ്രൊപ്പഗൻഡ ഉണ്ടാക്കാനോ ഉള്ള ഐറ്റമല്ല. Just a good message for the society. So guys, that's our studio. Love you.